ഹായ്, ഹലോ, നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. എല്ലാ അച്ഛന്മാർക്കും ഉള്ള അച്ഛനമ്മമാർക്കുമുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഒരു മക്കളെ അവരെ ജനിച്ചതിന് ശേഷം അവരെ എല്ലാ കാര്യങ്ങളും നോക്കി വളർത്തി വലുതാക്കി വലിയൊരു നിലയിൽ എത്തിച്ച് അവർക്ക് അധ്വാനിക്കാനായിട്ട് പ്രാപ്ത പ്രാപ്തരാക്കിയതിന് ശേഷവും അത്രത്തോളം വേണ്ടിയിരുന്നില്ല, എല്ലാം പാഴായി പോയി എന്ന് തോന്നുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ, അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ അവസ്ഥ, അത് നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ നിന്നും അത്രത്തോളം അച്ഛൻ അച്ഛന്മാർ അനുഭവിക്കുന്ന ആ ഒരു കഷ്ടപ്പാടുകൾ കൃത്യമായിട്ട് പറയുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്നത്തതെന്ന് പറയുന്നത്. അതുമാത്രമല്ല, സുധി എത്രത്തോളം സ്വാർത്ഥനാണ് എന്ന് കൂടി അത് നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്രയും നാളത്തെ സുധിയുടെ ആ ഒരു സ്വഭാവത്തിൽ നിന്ന് മനസ്സിലായതാണ്. എന്നാൽ കുറച്ചുകൂടി സ്വാർത്ഥനാണ് എന്ന് ഇന്നത്തെ എപ്പിസോഡോട് കൂടി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. എന്തായാലും കൂടുതൽ പറയുന്നില്ല, നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്താണെന്ന് അറിയാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സുധി എല്ലാവർക്കും വേണ്ടിയിട്ട് പുതിയ പുതിയ സർപ്രൈസ് ഗിഫ്റ്റുകൾ വാങ്ങിച്ചു. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങിച്ചു. സ്വന്തം സ്വയമായിട്ട് സുധിക്ക് വേണ്ടിയിട്ട് തന്നെ സുധി ഒരു വാച്ചും മേടിച്ചു. പക്ഷേ സ്വന്തം അച്ഛന് വേണ്ടിയിട്ട് സുധി വാങ്ങിച്ചു കൊടുത്തതോ ഒരു തോർത്ത്, അതും ഒരു അൻപത് രൂപയുടെ തോർത്ത്. സാധാരണ എല്ലാവരും പറയും, നമ്മൾ ഈ ഒരാ ഒരാൾ ഒരാൾക്ക് ഒരു സമ്മാനം കൊടുക്കുമ്പോൾ അത് വിലയിലല്ല, അതിൻ്റെ ആ ഒരു സ്നേഹത്തിലാണ് കാര്യം. നമ്മൾ ചെറിയൊരു മൊട്ടുസൂചി വാങ്ങിച്ചു കൊടുത്താൽ പോലും അത് നല്ല ഒരു അത്രത്തോളം ഒരു വിലപിടിപ്പുള്ള ഒരു സമ്മാനം തന്നെയാണെന്ന് എല്ലാവരും പറയ പറയാറുണ്ട്. പക്ഷേ ഇവിടെ അതേ ആ ഒരു വാചകം ഇവിടെ യോജിക്കുന്നതല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ വിലയുള്ള ഒരു നെക്ലേസ് സുധി സമ്മാനിച്ചു. സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇരുപതിനായിരം രൂപ വിലയുള്ള ഒരു സാരി സമ്മാനിച്ചു. സുധിക്ക് വേണ്ടിയിട്ട് സുധി വാങ്ങിച്ചത് അൻപത്തി ഒന്നായിരം രൂപ വിലയുള്ള ഒരു വാച്ചായിരുന്നു, അത് ബ്രാൻഡഡ് വാച്ച്. അങ്ങനെയുള്ള സുധി സ്വന്തം അച്ഛന് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തത് അൻപത് രൂപയുടെ ഒരു തോർത്ത്, തല തോർത്താനായിട്ട് പുതിയൊരു തോർത്തെന്ന് പറഞ്ഞു. ആ ആ അച്ഛൻ തന്നെ പറയുന്നുണ്ട് താൻ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് സുധിയെ വളർത്തിയതെന്ന്. സുധിയാണെങ്കിൽ പണ്ട് തൊട്ടേ നല്ല പഠിക്കാനായിട്ട് നല്ല മിടുക്കനായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സുധിയെ നല്ല രീതിയിൽ പഠിപ്പിച്ച് വലിയൊരു നിലയിൽ എത്തിക്കണമെന്ന് രവീന്ദ്രന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് തന്റെ സ്വപ്നങ്ങളെല്ലാം അടക്കി വെച്ച് തന്നെ തനിക്ക് വേണ്ട വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം, ഇപ്പോൾ ഒരു ഭക്ഷണം വാങ്ങാനാണെങ്കിൽ പോലും, ഒരു ഡ്രസ്സ് വാങ്ങുന്നതാണെങ്കിലും, ഒരു ചെരുപ്പ് വാങ്ങുന്നതാണെങ്കിലും, അല്ലെങ്കിൽ തൻ്റേതായിട്ടുള്ള എന്തൊക്കെ ഇത് നേടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പോലും അതെല്ലാം മാറ്റിവെച്ചിട്ട് സ്വന്തം മകന് ആ ഒരു പൈസ ഉണ്ടെങ്കിൽ ഫീസ് അടയ്ക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച ഒരാളായിരുന്നു രവീന്ദ്രൻ. അതേ രവീന്ദ്രന് സുധി സമ്മാനിച്ച ആ ഒരു സമ്മാനത്തേക്കാൾ ആ ഒരു മനസ്സിനെയാണ് രവീന്ദ്രൻ അത്രത്തോളം വേദനിക്കുന്നത്. അങ്ങനെ അവസാനം സുധിയോട് തന്റെ വേദനകളും സങ്കടങ്ങളും ഒക്കെ രവീന്ദ്രൻ പറയുമ്പോൾ സച്ചി അതിൽ കയറി ഇടപെട്ടു. എന്നിട്ട് ഇവൻ എങ്ങനെ ഇത്രയും പൈസ വന്നു, അച്ഛന് വേണ്ടിയിട്ട് അച്ഛൻ നിന്നെ കഷ്ടപ്പെട്ടാണ് വളർത്തിയത്, പക്ഷെ അതിനൊരു വിലയില്ലാതാക്കി കളഞ്ഞില്ലേ സുധി, നീ ഇത്ര മോശമായി പോയെന്ന് സച്ചി പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഇത്രയും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ നല്ല ലക്ഷങ്ങൾ വേണ്ടി വരും, ആ അത്രയും ലക്ഷങ്ങൾ നിനക്ക് എവിടെ നിന്ന് കിട്ടി, നിനക്ക് എവിടെ നിന്നാണ് ഇത്രയും പൈസ കിട്ടിയതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് സച്ചി ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിന് സുധി മറുപടി പറഞ്ഞില്ല. തിരികെ റൂമിൽ ചെന്നതിന് ശേഷം സുധിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ശ്രുതി തന്നെ കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. സുധി സമ്മാനങ്ങളെല്ലാം കാണിച്ചിട്ട് ആ ഒരു നെക്ലസ് മാത്രമല്ല ഒരുപാട് ഡ്രസ്സുകളും ശ്രുതിക്ക് വേണ്ടിയിട്ട് സുധി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേട്ടതിന് ശേഷം ചോദിക്കുന്നുണ്ട് എന്താ ഏതാ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയും മാത്രമല്ല ഇത്രയും വിലയുള്ള, അതായത് ഇത്രയും ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് സുധിക്ക് എങ്ങനെയാണ് പൈസ കിട്ടിയതെന്നും ചോദിക്കുന്നുണ്ട്. അവസാനം സുധി പറഞ്ഞത് തനിക്ക് ക്രെഡിറ്റ് കാർഡിൽ നിന്നാണ് പൈസ കിട്ടിയത്. ഈ തനിക്ക് സിബിൽ ഉള്ളത് കൊണ്ട് തന്നെ ബാങ്കുകാർ ഇങ്ങോട്ട് വിളിച്ച് ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തു. ഇന്ന് ബാങ്കുകാർ ഇങ്ങോട്ട് വിളിച്ച് തന്നെയാണ് എനിക്ക് ക്രെഡിറ്റ് കാർഡ് തന്നത്. അപ്പൊ ആ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുത്ത പൈസ കൊണ്ടാണ് ഞാൻ ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചതെന്ന് പറഞ്ഞപ്പോ ശ്രുതി ഞെട്ടിപ്പോയി. തന്റെ ഭർത്താവ് ഒരുപാട് അഭിമാനത്തോടു കൂടി തനിക്ക് ഇത്രയും ഗിഫ്റ്റുകൾ വാങ്ങിച്ചതിൽ സന്തോഷവും ഉണ്ടെങ്കിൽ പോലും ഈ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പത്ത് ലക്ഷം രൂപയോളം സുധി വിഡ്രോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ പത്ത് ലക്ഷം രൂപയോളം കൊടുത്ത് ഈ സാധനങ്ങളെല്ലാം വാങ്ങുമ്പോൾ തിരിച്ചിതേ ഈ പൈസ അടുത്ത മാസം എങ്ങനെ അടയ്ക്കുമെന്നുള്ള ഒരു ടെൻഷനാണ് ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അത് കൃത്യമായിട്ട് സുധിയോട് പറയുകയും ചെയ്തു. അപ്പോഴും സുധി പറയുന്നത് ഇല്ല, നമുക്ക് അടയ്ക്കാൻ പറ്റും, എനിക്കിപ്പോ ബിസിനസ് ഇല്ലേ, നല്ല വരുമാനമില്ലേ, നല്ല ലാഭമില്ലേ, അപ്പൊ ഈ പൈസയിൽ നിന്നെല്ലാം നമുക്ക് സ്വരു കൂട്ടി വാങ്ങാം, ഈ ഒരു ക്രെഡിറ്റ് കാർഡിന് പൈസ അടയ്ക്കാമെന്ന് സുധി പറഞ്ഞിട്ട് ശ്രുതിയെ ചേർത്ത് പിടിക്കുമ്പോഴും വലിയൊരു ആപത്തിലേക്കാണ് എത്താൻ പോകുന്നത്. പൈസ കൃത്യമായിട്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇങ്ങനെ അവർക്ക് തന്നെ അറിയത്തില്ല. ഈ സമയത്ത് രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ തന്റെ മകൻ തന്നോട് കാണിച്ച ആ ഒരു കാണിച്ച ആ ഒരു സ്നേഹം ആണെങ്കിൽ പോലും അവൻ ഇത്രത്തോളം എന്നെ തള്ളിക്കളഞ്ഞല്ലോ, ആ ഒരു വേദന ഓർത്തിട്ടാണ് രവീന്ദ്രന്റെ സങ്കടം. സച്ചി വന്നിട്ട് രവീന്ദ്രനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, എത്രത്തോളം ഞാൻ സുധിയെ സ്നേഹിച്ചിരുന്നു, അവൻ എന്നെ അവനാണ് എന്നെ ആദ്യമായി അച്ഛ എന്ന് വിളിച്ചത്, അവനാണ് എന്നെ ഒരു മകനെ അല്ലെങ്കിൽ ഒരു മക്കളെ എങ്ങനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചത്. അതേ അവൻ തന്നെ എന്നെ ഇപ്പോൾ തള്ളി നിർത്തുമ്പോ എനിക്ക് നല്ല സങ്കടം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ സച്ചിയുടെ മുന്നിലിരുന്ന് കരയുകയാണ്. എന്നാൽ സച്ചിക്കും ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് തന്റെ അച്ഛനെ തന്നെയാണ്. അച്ഛനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സച്ചി പറയുന്നുണ്ട്, അച്ഛ അച്ഛനെ ഞാൻ ഒരിക്കലും വിട്ടുകളയത്തില്ല, അച്ഛനെ ഞാൻ ഒറ്റപ്പെടുത്തത്തില്ല എന്ന് ആവർത്തിച്ച് തന്നെ പറയുന്നുണ്ട് സച്ചി. ഇത്രയും പ്രശ്നങ്ങൾ നടന്നു. അവസാനം ആ പ്രശ്നങ്ങളെല്ലാം കലങ്ങി തെളിയാൻ വേണ്ടിയിട്ട് പോകുമ്പോഴും സച്ചിയും രേവതിയും ഇത്രയും നാളും നല്ല സന്തോഷത്തിലായിരുന്നു. എന്നാൽ ആ സന്തോഷം തല്ലിക്കെടുത്തുന്ന സംഭവങ്ങളാണ് പിന്നീട് രേവതിയുടെ സ്വന്തം വീട്ടിലുണ്ടായത്. ഇന്ന് ശരത്തിന്റെ പിറന്നാളാണ്. പിറന്നാൾ ആഘോഷ അതിഗംഭീരമായിട്ട് ആഘോഷിക്കാനായിട്ട് ശരത്ത് തീരുമാനിച്ചു. ശരത്തിന്റെ കൈ പ്ലാസ്റ്റർ ഇട്ടിരുന്നു. ആ പ്ലാസ്റ്റർ ഇന്ന് മാറ്റും. പ്ലാസ്റ്റർ മാറ്റിയതിനു ശേഷം സന്തോഷത്തോടു കൂടി തന്നെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് അവർ തീരുമാനിച്ചു. പക്ഷേ ഈ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് രേവതി ചേച്ചി വരണമെന്ന് അമ്മയോട് പറയുമ്പോഴും സച്ചി ഒരിക്കലും വരാൻ പാടില്ല എന്നാണ് ശരത്ത് പറയുന്നത്. അതെന്തുകൊണ്ടൊന്നും പറയുമ്പോൾ തനിക്ക് സച്ചി ഇഷ്ടമല്ല എന്നും സച്ചി വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അതുകൊണ്ട് സച്ചിയേട്ടൻ വരാൻ പാടില്ല എന്ന് ശരത്ത് അമ്മയോട് തീർത്തും പറഞ്ഞു. അകത്തോട്ട് പോയതിന് പിന്നാലെ തന്നെ രേവതി ലക്ഷ്മിയെ വിളിച്ചു. എന്നിട്ട് ശരത്തിന് ഇന്ന് പിറന്നാളാണെന്നും വിഷ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് രേവതി നീ ഇന്ന് ഇങ്ങോട്ടേക്ക് വരണം, പിറന്നാൾ ആഘോഷിക്കാനായിട്ട് വരണം, പക്ഷെ സച്ചിയെ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞത്. എന്തുകൊണ്ട് സച്ചി വരാൻ പാടില്ല എന്ന് ചോദിച്ചപ്പോ ശരത്ത് സച്ചിയെ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യം ലക്ഷ്മി രേവതിയോട് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ലക്ഷ്മി രേവതി ഞെട്ടിപ്പോയി. രേവതിക്ക് നല്ല സങ്കടമായി. ശരത്തിനെ ഉടൻ തന്നെ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് രേവതി കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരത്തെ നിനക്ക് എന്ത് അഹങ്കാരമാണുള്ളത്, സച്ചിയേട്ടനെ നീ എന്തിനു ഒഴിവാക്കി നിർത്തുന്നു എന്ന് ചോദിക്കുമ്പോഴും സച്ചി വരാൻ പാടില്ല, സച്ചിയേട്ടൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ഈ ഫംഗ്ഷന് നിൽക്കത്തില്ല, ഞാൻ ഇറങ്ങിപ്പോകുമെന്നാണ് ശരത്തിന്റെ ഭീഷണി. അങ്ങനെ ശരത്തിന്റെ പിറന്നാളിന് രേവതി വന്നേ മതിയാകൂ എന്നും ശരത്ത് നിർബന്ധം പിടിക്കുന്നുണ്ട്. എന്നാൽ ശരത്തിന്റെ പിറന്നാളിന് രേവതി പോയി കഴിഞ്ഞാൽ, അതും സച്ചിയെ കൂട്ടാതെ പോയി കഴിഞ്ഞാൽ, ഈ വിവരം സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു യുദ്ധം തന്നെ സംഭവിക്കും. ഇണ ഇണക്കുരുവികളെ പോലെ ഒരുമിച്ച് നടന്ന അവർ ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക, എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ നേരിടും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.